ഈ കാണുന്നതാണ് ലിഡാർ സെൻസർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മാപ്പിംഗ് ആണ് മോട്ടറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലേസർ റേസ് ഇതിൻ്റെ ചുറ്റുമുള്ള ഹോൾസിൽ ഇങ്ങനെ ഒരു ചെറിയ മോട്ടോർ വെച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇതിനെ കോപ്പി ചെയ്ത് വർക്ക് ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഇതാണ് raspberry pi എന്ന് പറയുന്നത്. മോണിറ്ററിലേക്കും മറ്റ് കണക്ഷൻസും ഒക്കെ കൊടുക്കാൻ വേണ്ടി raspberry pi ബോക്സിനകത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ്. ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റ് പ്രോജക്റ്റിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ ഡ്രൈവർലെസ് കാർ. എങ്ങനെയാണ് ഡ്രൈവർ ഇല്ലാതെ ഒരു കാർ ഓടിക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനെ പരിചയപ്പെടുക. അപ്പം അതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് നേരിട്ട് പോയിട്ട് കാർ അസംബിൾ ചെയ്യല്ല. ഇതിൻ്റെ ആശയങ്ങളൊക്കെ സ്വരൂപിച്ച് എന്തൊക്കെ വേണം ആ തീരുമാനങ്ങളൊക്കെ എടുത്ത് അതൊന്ന് ബുക്കിലേക്ക് എഴുതി ഒരു പ്രിപ്പറേഷൻ ചെയ്യാം മുൻകൂട്ടി. അതാണ് ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പിന്നെ തെറ്റിദ്ധരിക്കേണ്ട, ഡ്രൈവർലെസ് കാർ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അതൊരു ഇലക്ട്രോണിക്സ് ആണ് തെറ്റിദ്ധരിക്കേണ്ട. അതിനകത്ത് ഒരുപാട് മെക്കാനിക്കൽ വരുന്നുണ്ട്, ഇലക്ട്രോണിക്സ് വരുന്നുണ്ട്. അപ്പം നിങ്ങളത് ഒറ്റയ്ക്ക് അറിയാവുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പ് എന്ന് കേട്ടില്ലേ, അതുപോലെ സമാന ചിന്താഗതിക്കാരായ ഇതിനോട് താല്പര്യമുള്ള കുറച്ച് പേരെ സംഘടിപ്പിക്കുക നിങ്ങളുടെ അറിവിലെവിടെയെങ്കിലും. ഇനി സ്റ്റുഡൻസ് ആണെങ്കിൽ അങ്ങനെ ചെയ്തതിനു ശേഷം ഇതിലൊന്നാമത്തെ ഭാഗം എന്താണ് വരുന്നത്? ഒരു കാറാണ് വേണ്ടത് നമുക്ക്. അപ്പോൾ അതിന് കാറിൽ മെക്കാനിക്കൽ കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, അത് ഫുൾ മെക്കാനിക്കലാണ്. ഇലക്ട്രോണിക്സിന് അവിടെ റോളൊന്നുമില്ല. നിങ്ങളൊരു ആർ സി കാർ വാങ്ങുക, റിമോട്ട് കൺട്രോളുള്ള സാമാന്യം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് വളരെ നല്ല ടോയ് കാർ പിള്ളേരെ കളിക്കാൻ ഉപയോഗിക്കുന്ന കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനേതൊക്കെ പൾസ് കൊടുത്താൽ എങ്ങോട്ട് തിരിയും, ഫ്രണ്ടും ബാക്കും ആ ഡീറ്റെയിൽസൊക്കെ അതിനകത്തുണ്ട്. അതിൽ റിമോട്ട് ഉപയോഗിക്കേണ്ട, അതിൻ്റെ ഡാറ്റ വരുന്ന സ്ഥലത്തുനിന്നുള്ള ആ സെക്ഷൻ എടുത്താൽ മതി. അപ്പോൾ ഒന്നാമത്തെ ഭാഗം പൂർത്തിയായി. പിന്നെ ഡ്രൈവർ ഇല്ലെങ്കിൽ ഒരു കാറിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് വേണ്ടത്? ഒബ്ജക്റ്റുകൾ തിരിച്ചറിയുക. വശങ്ങളിലോ മുൻവശത്തോ എന്തെങ്കിലും തടസ്സം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ സഡനായിട്ട് തീരുമാനം എടുക്കുക, ബ്രേക്ക് ചെയ്യുക. ഇതാണ് അതിൻ്റെ ഒരു സെക്ഷൻ വരുന്നത്. അപ്പോൾ അതിന് എത്രയായിട്ട് തരംതിരിക്കാം? ഒന്ന് സ്റ്റിയറിങ്. സ്റ്റിയറിങ് തിരിയാൻ വേണം, മോട്ടോർ വേണം. സ്റ്റെപ്പർ മോട്ടറാണെങ്കിൽ സ്റ്റെപ്പർ മോട്ടോർ എടുക്കുന്നു, അല്ല മറ്റ് ഗിയർ ടൈപ്പ് മോട്ടറാണെങ്കിൽ അങ്ങനെ. അതൊക്കെ മെക്കാനിക്കൽ വരുന്നതാണ്, അവർ സെലക്ട് ചെയ്യും. ഇനി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ഒന്ന്, അത്യാവശ്യം ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ ഒക്കെ സോൾഡറിങ് ഒക്കെ ചെയ്യാൻ കഴിവുള്ള ആൾ, ആ ഒരാൾ ഒരു എക്സ്പെർട്ട്, പുള്ളി ആ കാര്യം നോക്കിക്കോളും. ഇനി കോഡിംഗ് വിഭാഗത്തിൽ അത്യാവശ്യം ചെറിയ കോഡുകളൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് എങ്ങനെ അത് ഉപയോഗപ്പെടുത്താം എന്നുള്ളത് നോക്കി അതിനുവേണ്ടി ഒരാൾ വരുന്നു. പിന്നെ മൊത്തം എന്തെങ്കിലും കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇനി എന്തെങ്കിലും ഇതിൻ്റെ ക്യാമറ സെറ്റിങ്സ് അതൊക്കെ ചെയ്യും, അങ്ങനെ ഒരാൾ. അങ്ങനെ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ അത്രയും കൂട്ടാം. അത്രയും കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ട് വേണം ഇതൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടി ഈ പ്രോഡക്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ്. പിന്നെ ലിസ്റ്റ്, എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ള ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാണ്. ഒരുവിധം ലിസ്റ്റ് ഞാനിപ്പോൾ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ കൊടുക്കുന്നുണ്ട്, വായിച്ച് നോക്കിക്കോളും. ഇപ്പോൾ ഇവിടെ പറഞ്ഞു നിർത്തിയത് ഈ മോട്ടോർ. പിന്നെ ബ്രേക്ക് സിസ്റ്റം. ബ്രേക്ക് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഓൾഡ് ടൈപ്പ് വണ്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ന്യൂമാറ്റിക് സിസ്റ്റം എന്ന് പറയും. ബസ്സിൻ്റെയൊക്കെ ഡോർ അടയ്ക്കാൻ ഒരു ഹൈഡ്രോളിക്, അത് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ സ്ക്രൂ ടൈപ്പ് വെച്ചിട്ട് മോട്ടോർ വെച്ച് കറക്കുമ്പോൾ ഫ്രണ്ട് ആൻഡ് ബാക്ക് മൂവ് ചെയ്യുന്ന അങ്ങനെ ഒരു സിസ്റ്റങ്ങൾ ഫോം ചെയ്യാൻ പറ്റും. ഒക്കെ നമ്മളിങ്ങനെ ഡിസൈൻ ചെയ്യുകയാണ്, ഒന്നോ രണ്ടോ പരീക്ഷിച്ച് നോക്കുകയാണ്.
എന്നിട്ട് പിന്നെ വേണ്ടതെന്താണ്? സോഫ്റ്റ്വെയർ നല്ല പരിജ്ഞാനമുള്ള ഒരാൾ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഒരു റൂമിലിരുന്നിട്ട് മോണിറ്ററിൽ വെച്ച് ഡ്രൈവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് അതും ഇതും തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യും, അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഫീൽഡ് പരിചയമുള്ള ഒരാളുണ്ടെങ്കിൽ അയാളെ ഇൻക്ലൂഡ് ചെയ്യാം. ആ ഓരോ ഭാഗം ഓരോ സെക്ഷൻ വീതിച്ച് വീതിച്ച് കൊടുത്തതിന് ശേഷം അവരാണത് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുന്നു, ആ ഭാഗം യോജിപ്പിക്കുന്നു, അടുത്തത് ചെയ്യുന്നു. എല്ലാം കൂടെ ഒരാളിരുന്ന് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് കോംപ്ലിക്കേഷൻ വരുന്നത്. പിന്നെ അധികം പേർക്കും എന്താ പ്രശ്നം, ഇലക്ട്രോണിക്സ് നമ്മൾ പഠിക്കുമ്പോൾ ഈ ഹോബി സർക്യൂട്ട്സ് ചെയ്ത് ഒരുപാട് ഹോബി സർക്യൂട്ട്സൊക്കെ ചെയ്യാം, പരമാവധി ഒരു മാസം വരെയൊക്കെ ചെയ്യാം. നിങ്ങൾ എന്തൊക്കെ ഒരു ക്ലാപ്പ് സ്വിച്ച് ചെയ്യുന്നു, ട്രിപ്പിൾ ഫൈവ് വെച്ചിട്ട് സൈറൺ ജനറേറ്റ് ചെയ്യുന്നു. അത് പഴയ പഴയ വളരെ മുമ്പുള്ള രീതിയാണ്. അത് പഠിക്കാൻ വേണ്ടി മാത്രം സോൾഡറിങ് എന്താണ്, പിന്നിൻ്റെ കണക്ഷൻ എങ്ങനെയാണ്, അത് പഠിച്ചു കഴിഞ്ഞാൽ അത് വിട്ടു. ഇത്തരത്തിലുള്ള പ്രോജക്റ്റിലേക്ക് പോകുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപാട് ഐഡിയ വന്ന് നിങ്ങൾ വളരുമ്പം നിങ്ങളൊരു വാണ്ടഡ് പേഴ്സണായി മാറും സമൂഹത്തിന്. ഏതെങ്കിലും കമ്പനികൾ നിങ്ങളെ ആകർഷിക്കാം, അല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റ് കമ്പനികൾ വിളിക്കാം. ഇതൊക്കെ ചെയ്ത് കാണിച്ച് നിങ്ങൾ ഡെമോ കൊടുക്കണം. ഇന്നിപ്പം യൂട്യൂബൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ കൊടുക്കാം. ഞാൻ ഇന്ന ചെയ്തു, ഞങ്ങളുടെ ഗ്രൂപ്പ് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതറിയുമ്പോഴാണ് നിങ്ങൾക്കൊരു വാല്യൂ വരുന്നത് അവിടെ. അല്ലാതെ ജീവിതകാലം മുഴുവൻ ഹോബി സർക്യൂട്ട്സ് മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ ജീവിതം തന്നെ ഒരു ഹോബിയായി മാറും. അങ്ങനെയാണ് എനിക്കറിയാവുന്ന ഒരുപാട് പേര് ഇലക്ട്രോണിക്സിൽ ഇങ്ങനെ ഹോബീസ് അന്നും പഠിച്ച അന്നും ഇന്നും ഹോബി സർക്യൂട്ട് മാത്രം ചെയ്ത് ജീവിക്കുന്ന ആളെ എനിക്കറിയാം. എന്നിട്ട് ഇങ്ങനെ പറയും, എനിക്ക് ജോലിയൊന്നുമില്ല, അവിടെ ഒന്ന് രക്ഷപ്പെട്ട് ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ചെയ്യാൻ കാലഘട്ടത്തിന് അനുയോജ്യമായ എന്തെങ്കിലും ചെയ്താലേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ഡിമാൻഡാണ്. ഇത് മറ്റ് സ്ഥ പല സ്ഥലങ്ങളിലും അപ്ലൈ ചെയ്യാം. ഇനി ഇതെവിടെയാണ് പരീക്ഷിക്കേണ്ടതെന്ന് കൂടി പറഞ്ഞുതരാം. ചെറിയ വണ്ടി ആയിക്കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ ട്രാക്ടർ കാണാം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷകൾ കാണാം. ഇപ്പോൾ നിങ്ങൾ വീട്ടിൻ്റെ അടുത്ത് ഒരു ഓട്ടോറിക്ഷ കടയിലോട്ട് സാധനങ്ങൾ വാങ്ങാൻ അയക്കുന്നു. റോബോട്ടിക് ലെവലിൽ ചിന്തിക്കാം. ഈ ഓട്ടോറിക്ഷനെ അയച്ച ഓട്ടോറിക്ഷ അവിടെ പോയി പാർക്ക് ചെയ്താൽ മതി. എന്നാലും അതും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണല്ലോ. ചെന്നതിന് ശേഷം പുള്ളി അവിടെ നിന്ന് അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ അതിനകത്തേക്ക് സാധനമൊക്കെ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് ഡ്രൈവ് ചെയ്യാം. അപ്പോൾ അത് ഒറ്റയ്ക്ക് കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ വരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മോണിറ്ററിൽ കാണാൻ കഴിയും അതിൻ്റെ മൂവ്മെൻറ്റ്. ഇതൊക്കെ ഇപ്പം കാർ ടാക്സി ബുക്കിങ്ങിനൊക്കെ വളരെ സർവ്വസാധാരണമല്ലേ നമുക്ക് അതിൻ്റെ മൂവ്മെൻറ്റൊക്കെ കാണാൻ വേണ്ടി. ഈ കാലത്ത് അതൊന്നും ഒരു വിഷയമല്ല. കാരണം ഈ കാലത്ത് ചെയ്യാവുന്ന പ്രോജക്റ്റുകൾ വളരെ ചെറിയ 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 കാര്യങ്ങളാണ് ഇതൊക്കെ. പണ്ടൊക്കെ ഇത് വലുതായിരുന്നു. ഇപ്പം വരുന്ന ബിഗിനേഴ്സൊക്കെ ഇതിലാണ് തുടങ്ങുന്നത്. അവർ ട്രിപ്പിൾ ഫൈവ് വെച്ചിരിക്കുന്ന സർക്യൂട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇലക്ട്രോണിക്സിൽ ഇതാണ് പഠിക്കാൻ ആഗ്രഹങ്ങൾ, നിങ്ങൾക്ക് ഇവിടെ വെച്ച് തുടങ്ങാം. ബേസിക് ഒന്നും അറിയണ്ട, ഇതിന് വേണ്ടത് മാത്രം ഫോക്കസ് ചെയ്ത് അതിൻ്റെ കോഡിംഗ് ആണെങ്കിൽ അത് പഠിച്ചാൽ മതി. അതിൻ്റെ hardware ചെയ്യാനാണെങ്കിൽ അതിൻ്റെ ഹാർഡ്വെയറിൻ്റെ സെക്ഷൻ പഠിച്ചാൽ മതി. ഇത് മുഴുവൻ സർവീസിങ്ങും ടി വി സർവീസിങ്ങും റേഡിയോ സർവീസിങ്ങും ഒന്നും പഠിച്ചിട്ടല്ല ഇതിലോട്ട് വരുന്നത്. പലരും ഒരുപാട് തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇത്തരം ഫീൽഡിലേക്കൊക്കെ വരണമെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിരിക്കണം എന്നാണ്. അങ്ങനെ യാതൊരു നിയമവും ഇവിടെയില്ല. അതൊക്കെ പഴയ വിദ്യാഭ്യാസ രീതി തന്നെ വളരെ റോങ്ങാണ്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കണ്ട. നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ പരീക്ഷണങ്ങളൊക്കെ നടത്തി ചെറിയ വണ്ടികളിലൊക്കെ നിങ്ങൾക്ക് ആറ് മാസമോ ഒരു വർഷമോ എല്ലാ ട്രയൽ റണ്ണൊക്കെ നടത്തിക്കോളൂ. ഗ്രൗണ്ടുകളിൽ കൊണ്ടുപോയി നടത്താൻ പറ്റും.
അങ്ങനെയൊക്കെ നേരെ മറിച്ച് ഇങ്ങനെ ടെസ്റ്റുകൾ നടത്തി കഴിയുമ്പോൾ ആ പ്രോഡക്റ്റായി മാറിക്കഴിഞ്ഞു. ഇനി കോഡിന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, ഇതിലേതെങ്കിലും ഒരു സെക്ഷനിലൊക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ മറ്റ് സോഴ്സ് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാം. അവിടെയും കിട്ടിയില്ലെങ്കിൽ എന്നെപ്പോലുള്ള ആൾക്കാരൊക്കെ വാട്സാപ്പിലുണ്ട്, അവരോട് സംശയം, ഞാൻ എങ്ങനെ തുടങ്ങി, ഒരു പ്രോജക്റ്റ് തുടങ്ങി, എനിക്ക് ഇന്ന ഭാഗത്ത് ഞാൻ ബ്ലോക്കായി നിൽക്കുന്നു, എനിക്കൊരു ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ ഒരു അഡ്വൈസ് വേണം, അങ്ങനെ ആ ഭാഗത്ത് വെച്ച് അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അത് ഓവർകം ചെയ്ത് അങ്ങോട്ട് പോകുന്നു. ഇങ്ങനെ പോയി പോയി വരുന്ന സമയത്ത് നിങ്ങൾ അത്യാവശ്യം ഒരു ഈ കാറൊക്കെ കണ്ടു ഡ്രൈവർലെസ് കാർ നിർമ്മിച്ച ഒരാളായി മാറും. ഇനി പിന്നെ അടുത്തത് വേണ്ടത് സെൻസറുകളാണ്. ഇതിനകത്ത് വേണ്ടത് സെൻസർ, ഡിഫറെൻറ്റ് ടൈപ്പ് സെൻസർ വരുന്നുണ്ട്. ലിഡാർ സെൻസറാണ് മെയിനായിട്ട് വരുന്നത്. അതിൻ്റെ പ്രത്യേകത ത്രീ സിക്സ്റ്റി ഡിഗ്രീസിൽ അത് റൊട്ടേറ്റ് ചെയ്യും, ചെറിയ മോട്ടോർ വെച്ചിട്ട് ലേസറിലാണ്. അതിന് നമുക്കവിടെ കാണാനും കഴിയും അതിൻ്റെ പൊസിഷൻ. അതുകൊണ്ട് മുന്നൂറ്ററുപത് ഡിഗ്രിയുള്ള എല്ലാ ഒബ്ജക്റ്റിനെയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിവേഗതയിൽ ഡിസിഷൻ്റെ ലിഡാർ സെൻസർ അത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് റേറ്റ് കാണുന്നുണ്ട് അതിനകത്ത്. പിന്നെ ഒന്ന് നോക്കിക്കോളും. അതൊക്കെ ഒന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത് വരുത്തി ആദ്യം ആ സെൻസറിനെ കുറിച്ച് മാത്രം പഠിക്കുക, എങ്ങനെയൊക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഇൻപുട്സ് എന്തൊക്കെയാണ്, എന്താണ് ഫോർമാറ്റ് എന്താണ്, ഔട്ട്പുട്ടിൽ എന്താണ്, നമുക്കവിടെ കാണാൻ കഴിയും. ആ സെൻസറിനെ കുറിച്ച് മാത്രം ഒരു മാസം ഇരുന്ന് പഠിക്കുന്നു. പിന്നെ അടുത്ത സെൻസർ എടുക്കുന്നു. പിന്നെ മെക്കാ സ്റ്റെപ്പർ മോട്ടറാണെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുന്നു. ഇതൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഇതിലോട്ട് കടക്കേണ്ടത്. ഞാൻ ഇനി ഒരുവിധം അറിയാവുന്ന ഡാറ്റ മുഴുവൻ ഇതിനകത്ത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നിങ്ങൾ അതിലേക്ക് ആരെങ്കിലും കടക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. അതിന് വേണ്ട അടുത്ത അഡ്വൈസായി വീഡിയോ ആയിട്ട് വേണമെങ്കിൽ പബ്ലിഷ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. കാര്യം ഇതിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരു കൂട്ടം അല്ലെങ്കിൽ കുറച്ച് പേര് ഒരുമിച്ച് അത് ഹാർഡായിട്ട് ഇറങ്ങുമ്പോഴേ അത് നമ്മൾ അതിലേക്ക് ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ഒരു ഒരു കൗതുകത്തിന് ഒരു ടോയ് കാർ കാണിക്കുന്ന പോലെ വെറുതെ കാണിച്ചുകൊണ്ട് ബെനിഫിറ്റ് ഇല്ല. ഇത് നിങ്ങൾക്കൊരു ജീവിതമാർഗ്ഗമായി അല്ലെങ്കിൽ പ്രോജക്റ്റായി ഈ പ്രോജക്റ്റിൽ നിന്ന് അടുത്ത പ്രോജക്റ്റിലേക്ക് കയറാൻ വേണ്ടി, അങ്ങനെ ജീവിതത്തിലൊരു നിലവാരം ഉയർത്താൻ, അത് ബൈ ഇലക്ട്രോണിക്സിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നാണ് ഇലക്ട്രോണിക്സ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രോജക്റ്റൊക്കെ അതിനു വേണ്ടി യൂസ് ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും.
നമ്മുടെ ഇന്നത്തെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഒരു ഡ്രൈവർലെസ് കാർ, അതായത് ഡ്രൈവർ ഇല്ലാതെ ഓടിക്കാൻ കഴിയുന്ന കാറിൻ്റെ പ്രോജക്റ്റാണ്. അതിൻ്റെ പ്രോട്ടോടൈപ്പ്. അത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, സ്റ്റാർട്ടിങ്ങിലൊക്കെ വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്തൊന്ന് പഠിക്കാം, അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ നോക്കി പഠിക്കാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ചെറിയ പിക്ക് മൈക്രോ കൺട്രോളർ ഉപയോഗിക്കാം, അതുപോലെ Arduino പോലുള്ള എന്തെങ്കിലും I C ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാം. അതല്ല, കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത ടൈപ്പാണ് വേണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയും പറഞ്ഞുതരാം. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നമ്മൾ ഉപയോഗിക്കുന്നത് ലിഡാർ സെൻസറാണ്. ഇതാണ് ലിഡാർ സെൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ലിഡാർ സെൻസർ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് അതിൻ്റെ ഒബ്ജക്റ്റിനെ അറിയാനും കഴിയും. പിന്നെ തത്സമയ ത്രീ ഡി മാപ്പിംഗ് അല്ലെങ്കിൽ ടു ഡി മാപ്പിംഗ്, ഓട്ടോണമസ് എന്ന് പറയും, സ്വയംഭരണ നാവിഗേ നാവിഗേഷൻ നിർവഹിക്കുന്നത്, ഇങ്ങനെയെല്ലാം ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യേണ്ട ആവശ്യത്തിലൊക്കെയാണ് അത് ചെയ്യുന്നത്. ഇത് ഈ കാണുന്നതാണ് LiDAR X two two D LiDAR sensor. ഇതിന് ഒരുപാട് പല റേറ്റിൽ വരുന്നുണ്ട്. അതിന്റെ ഡിസ്റ്റൻസ് കപ്പാസിറ്റി കൂടുന്നതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇതിന് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത് സെൻസറിന്. ഇത് പഠിക്കേണ്ടവർ ഇത് മാത്രം എടുത്തതിന് ശേഷം ശരിക്കൊന്ന് പഠിക്കുക ആദ്യം. അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചതിന് ശേഷം വേണം അടുത്ത അതിലേക്ക് കടക്കാൻ വേണ്ടി. പിന്നെ എന്തിനാണ് ലിഡാർ സെൻസർ എന്ന് ഉപയോഗിക്കുന്നത്, എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ലിഡാർ സെൻസർ എന്നാൽ പ്രകാശം കണ്ടെത്തൽ റേഞ്ചിങ്, ലേസർ റേസ് റൊട്ടേറ്റ്, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ. അതുകൊണ്ട് ചുറ്റുഭാഗത്തുള്ള ഒബ്ജക്റ്റും നമുക്ക് പെട്ടെന്ന് കിട്ടും. സ്കാനിങ്, തത്സമയ പരിസ്ഥിതി സ്കാനിങ്, ഉയർന്ന കൃത്യമായ ദൂര അളവുകൾ, ഉയർന്ന കൃത്യതയിൽ തടസ്സങ്ങൾ ഒഴിവാക്കൽ, സ്വയംഭരണപാത, ആസൂത്രണത്തിനുള്ള ഡാറ്റ. എന്ന് വെച്ചാൽ സ്വയം തന്നെ അതെല്ലാം ഈ ഡാറ്റ നമ്മൾ എങ്ങനെയാണോ കോഡിങ് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് അത് കൃത്യമായിട്ട് വർക്ക് ചെയ്തോളും. നമുക്ക് ആദ്യത്തെ ആ ഒരു സ്റ്റേജ് മാത്രമേ പ്രശ്നമുള്ളൂ, പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ടെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഇതിന് വേണ്ട എന്തൊക്കെയാണ് സംഭവം? ലിഡാർ സെൻസർ മുന്നൂറ്ററുപത് ഡിഗ്രി, ചേസിസ്. ചേസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒന്നുമില്ല, ടോയ് കാറാണോ എന്ത്, അതിൻ്റെ കാറിൻ്റെ എന്തെങ്കിലും ടോയ് പോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങാം. ഇഷ്ടംപോലെ മാർക്കറ്റിൽ ഇങ്ങനെ ഈ കാണുന്ന ഈ ടൈപ്പ് കിട്ടുകയാണെങ്കിൽ അത് വാങ്ങാം. ഒരു ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ പല റേറ്റിലും വരുന്നുണ്ട്. നിങ്ങളൊരു ആ പ്രോജക്റ്റിൻ്റെ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാം. അല്ലെങ്കിൽ ചെറിയ ഈ ടൈപ്പ് ആണെങ്കിൽ ഇങ്ങനെ വാങ്ങാം. ഏതാണോ നിങ്ങൾക്ക് സൗകര്യമായിട്ട് തോന്നുന്നത് ആ ടൈപ്പ് വാങ്ങാം. അങ്ങനെ വാങ്ങിയതിന് ശേഷം അതാണ് ചേസിസ് എന്ന് പറയുന്നത്. മോട്ടോർ, സ്റ്റെപ്പർ മോട്ടോറുകൾ വരും. കാറിൻ്റെ മോട്ടറൊക്കെ അതിനകത്ത് തന്നെ കാണും. അപ്പോൾ പിന്നെ സെപ്പറേറ്റ് മോട്ടറിൻ്റെ ആവശ്യം വരുന്നില്ല നമ്മൾ ആദ്യത്തെ പ്രൊജക്റ്റിന്. പിന്നെ ഹെവി പ്രൊജക്റ്റിലേക്ക് പോകുമ്പോഴേ അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ പവർ സപ്ലൈ, പവർ സപ്ലൈ വേണം. ലിഡാർ സെൻസറിന് പവർ കുറച്ച് കൂടുതൽ കൺസംഷൻ ഉണ്ട്. പിന്നെ അൾട്രാസോണിക് I R സെൻസറുകൾ ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടാതെ എന്തൊക്കെ ടൈപ്പ് സെൻസർ വേണോ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞത് തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല, ഏത് വേണമെങ്കിൽ മാറിയോ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ മോട്ടറുകൾക്ക് ഹെവി മോട്ടറാണെങ്കിൽ സ്റ്റെപ്പർ മോട്ടോർ ഡ്രൈവറുകൾ വേണം. L two nine eight T B double six one എന്നൊക്കെ പറയുന്ന ബോർഡുകൾ കിട്ടും. പിന്നെ wheels, caster, wire, P C B board അതൊക്കെ അറിയാവുന്നതാണ്. അതിന് ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ വേണം. ഇത്രയാണ് അതിന് മെയിനായിട്ട് വരുന്നത്. ഇനി അതിൻ്റെ ഒരു പ്ലാൻ തയ്യാറാക്കുക. പ്ലാൻ മീൻസ് ആദ്യം എന്താണ്, ആദ്യം മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ ലിഡാർ സെൻസറാണ്. മുന്നൂറ്ററുപത് ഡിഗ്രി മാപ്പിംഗ് ആൻഡ് സ്കാനിങ്ങിന് വേണ്ടി കൊടുക്കുന്നു. അത് മൈക്രോ കൺട്രോളിലേക്ക് പോകുന്നു. അതിന് raspberry Pi ഉപയോഗിക്കാം. Raspberry Pi എന്ന് പറഞ്ഞാൽ കൊച്ചു മൈക്രോ കൺട്രോൾ അല്ല, ഒരു മിനി കമ്പ്യൂട്ടർ തന്നെ വേണം വേണമെങ്കിൽ പറയാം. മദർ ബോർഡ് കാണും, അതിനകത്ത് നമുക്ക് എക്സൽ ഡിസ്പ്ലേ കൊടുക്കാം, കീബോർഡ് കണക്ട് ചെയ്യാം. അതുകൂടാതെ യു എസ് ബി കണക്ടേഴ്സ് വരുന്നുണ്ട്, H D M I cable കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്നതാണ് raspberry Pi. ഇങ്ങനെയുള്ള കുറച്ച് ഹെവി പ്രോജക്റ്റൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ ആണ് ഈ raspberry Pi എന്ന ബോർഡിൻ്റെ ആവശ്യം വരുന്നത്. കോഡിംഗ് പഠിച്ച ആളെ സംബന്ധിച്ച് മൈ ഏത് കൺട്രോളറാണെങ്കിലും raspberry Pi ആണൊക്കെ സിം സെയിം പ്രോസസ്സാണ്, അതിന് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് ക്യാമറ ഓടുന്നത് നമുക്ക് കാണണമെങ്കിൽ, മോണിറ്റർ കാണണമെങ്കിൽ അങ്ങനെ കൊടുക്കാം.
ഓപ്ഷനിലാണ്. ഒബ്ജക്റ്റ് അതൊക്കെ നിങ്ങൾ ആ എന്തൊക്കെയാണോ ഡിസൈൻ ചെയ്ത് വരുന്നത് ആ സമയത്ത് നിങ്ങൾ ആ എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്തിട്ടാണ് ഡിസിഷൻ എടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കഴിയും. ഇനി ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, പദ്ധതി നടപ്പാക്കാൻ ഫേസ് വൺ എന്ന് വിചാരിക്കാം. ലിഡാർ സെറ്റപ്പ്, അത് നെറ്റിൽ ഡൗൺലോഡ് ചെയ്യാം. അതിന് മാപ്പിംഗ് ഏതൊക്കെ സോഫ്റ്റ്വെയർ വേണം, അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഈസിലി അവൈലബിൾ ആണ്. അത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനെക്കുറിച്ച് പഠിക്കുക. ഡയറക്റ്റ് ചെറിയ കൊടുത്ത് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആദ്യത്തെ സ്റ്റേജിലൊക്കെ അങ്ങനെ ടെസ്റ്റ് ചെയ്യാം. അതിന് പറ്റുന്ന example R P LiDAR A one or LiDAR X four ഏതാണോ നിങ്ങൾ ആ കപ്പാസിറ്റി ഞാൻ പറഞ്ഞല്ലോ ദൂരത്തിനനുസരിച്ചൊക്കെ അത് വാങ്ങുക. പിന്നെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ലിഡാർ എസ് ഡി കെ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്. ഇതൊക്കെ ഫ്രീ വെയർ ആണ്. ആർ ഒ എസ് ഡ്രൈവേഴ്സ് വരുന്നുണ്ട്. ആ സ്റ്റേജിൽ നമ്മൾ ഒന്നിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാം ഓട്ടോമാറ്റിക് പഠിക്കും. പിന്നെ അതിനുവേണ്ടി അങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ പ്രധാനപ്പെട്ടാണ് അതിന്റെ മാപ്പിംഗ്. മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ വേറൊരു സെക്ഷനാണ്. ആ സമയത്ത് നമുക്ക് നോക്കാം. പിന്നെ യു എസ് ബി അല്ലെങ്കിൽ U A R T wifi ഇതൊക്കെ കൊടുക്കാൻ പറ്റും. വിഷ്വലൈസേഷൻ ആ ക്യാമറ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യം വരുന്നുള്ളൂ, അതില്ലെങ്കിൽ അതിന്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഓരോ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്കത് അറിയാൻ കഴിയും, എങ്ങനെയൊക്കെയാണ് അതിന്റെ ആവശ്യം വരുന്നതെന്നുള്ളത് അറിയാൻ പറ്റും. പിന്നെ ഫേസ് ടൂവിൽ പറയുകയാണെങ്കിൽ ബേസിക് കാർ ബിൽഡ്. അത് അത് നിങ്ങളിപ്പം റെഡിമെയ്ഡ് വാങ്ങുന്നതുകൊണ്ട് അതിനകത്ത് വലിയ കാര്യമില്ല. അതിനകത്ത് ഈ ബോർഡും ഈ നമ്മളെ സെൻസറൊക്കെ കണക്ട് ചെയ്യാനുള്ള ഒരു അധ്വാനം മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. അസംബ്ലിങ് ചെയ്യുന്നു, ഈ മോട്ടറിന്റെ കണക്ഷനൊക്കെ കൊടുക്കുന്നു. ഈ raspberry pi ആണെങ്കിൽ നിങ്ങൾക്ക് Python കോഡിംഗ് ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം അങ്ങനെയുള്ള ആവശ്യത്തിന് അത് സപ്പോർട്ട് ചെയ്യും, Python നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. മറിച്ച് ചെറിയ ഐ സിയിലാണ് നോക്കുന്നെങ്കിൽ എംബെഡഡ് സീൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അതാണ് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. അടുത്തതായി നമുക്കിതിന്റെ കോസ്റ്റ് എസ്റ്റിമേഷനാണ് വരുന്നത്. ചിലവ് കണക്കാക്കി നോക്കാം. ലിഡാർ സെൻസർ ഏഴായിരം മുതൽ പതിനൊന്നായിരം വരെ, വിലകളിലൊക്കെ വ്യത്യാസം വരാം. ഞാൻ ഇപ്പോഴത്തെ ഇന്നത്തെ റേറ്റാണ് നോക്കി പറയുന്നത്. Raspberry Pi ഒരു അയ്യായിരം രൂപ വരും. ചേസിസ്, മോട്ടോർ, വീൽസ് ഒക്കെ കൂടി ഒരു ആയിരം, മോട്ടോർ ഡ്രൈവർ മുന്നൂറ്, ബാറ്ററി പ്ലസ് ചാർജർ ഒരു എണ്ണൂറ്. ഏകദേശം റേറ്റാണ് ഇട്ടിരിക്കുന്നത്. അങ്ങ് വില അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാം. P C B wires extra അഞ്ഞൂറ്, പതിനാലായിരം ടു പതിനെട്ടായിരം വരെ വരാനുള്ള സാധ്യത ഉണ്ട് ഇപ്പോഴത്തെ നിലയ്ക്ക്. അങ്ങനെ ബജറ്റും കൂടി ഇട്ടതിന് ശേഷം വേണം ഇതിലോട്ട് ഇറങ്ങിത്തിരിക്കാൻ. ഈ കാണുന്നതാണ് ലിഡാർ സെൻസർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ മാപ്പിംഗ് ആണ് മോട്ടറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലേസർ റേസ് ഇതിന്റെ ചുറ്റുമുള്ള ഹോൾസിൽ ഇങ്ങനെ ഒരു ചെറിയ മോട്ടോർ വെച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇതിനെ കോപ്പി ചെയ്ത് വർക്ക് ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഇതാണ് raspberry Pi എന്ന് പറയുന്നത്. മോട്ടറിലേക്കും മറ്റ് കണക്ഷൻസും ഒക്കെ കൊടുക്കാൻ വേണ്ടി raspberry Pi ബോക്സിനകത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ്.
ശേഷം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.